പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ കുടിവെള്ള വിതരണമാണ്. എവിടെ സംഭവം എന്നറിയങ്ങൾ? നമ്മുടെ ചെമ്പൻകുന്ന് വാർഡിൽ നമ്മളതിൻ്റെ വീഡിയോ റിപ്പോർട്ടൊക്കെ വിട്ടിരുന്നു. 1.5 ലക്ഷം ലിറ്ററോളം കൊള്ളുന്ന ബലൂൺ പോലത്തെ ടാങ്ക് പൊട്ടിയിട്ട് 9 ദിവസമായി. ഇപ്പോഴും അതിൻ്റെ ഒരു നടപടി ഒന്നും ആയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ വന്നു പോയി അതിൻ്റെ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം ഈ ഒരു ഒമ്പതാമത്തെ ദിവസമായിട്ടും karuvarakundu പഞ്ചായത്തിൻ്റെ കീഴിൽ, മെമ്പറുടെ കീഴിൽ, karuvarakundu പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, മെമ്പറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കുടിവെള്ള വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രജീഷ്, അതുപോലെ തന്നെ അപ്പു, കബീർ, പ്രശാന്ത് തുടങ്ങിയ ആളുകളൊക്കെ കൂടിയാണ് ചെമ്പൻകുന്ന് അതുപോലെ തന്നെ വാക്കോട് ഭാഗങ്ങളിലൊക്കെ കുടിവെള്ള വിതരണം നടത്തുന്നത്. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ തന്നെ കുടിവെള്ളത്തിൻ്റെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. കാരണം കുടിവെള്ളം പുഴയിൽ വെള്ളം നിന്നാലേ ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം നിൽക്കുള്ളൂ, അതില്ല. രണ്ടാമത് ഈ ജലനിധിയുടെ ഈ ഒരു ടാങ്ക് പൊട്ടിയത് വളരെയധികം പ്രയാസമുണ്ടാക്കി. ഏതായാലും ഈ ഒരു കുടിവെള്ള വിതരണത്തിന് സജ്ജരായും കൊണ്ട് ഈ ഒരു പ്രവർത്തകരുണ്ട്. അപ്പോൾ 9 ദിവസമായിട്ടും ഈ ഒരു കുടിവെള്ളം 2 നേരത്തിലേറ്റ് കൊടുത്ത് പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തു പോരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ടാങ്കിൻ്റെ പ്രവർത്തനം ഉടനടി ഉണ്ടാകുമെന്നാണ് karuvarakundu ഗ്രാമപഞ്ചായത്ത് അറിയിച്ചുള്ളത്. അതിൻ്റെ നടപടികളും അതിൻ്റെ ടെസ്റ്റും അതിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് അതിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിലോടും ടാങ്ക് വെള്ളം വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.